എല്ലാ വർഷവും ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് ലോക സീനിയർ സിറ്റിസൺ ദിനം ആഘോഷിക്കുന്നു. മുതിർന്ന പൗരന്മാരോടുള്ള ആദരവ് പ്രകടിപ്പിക്കുന്നതിനും സമൂഹത്തിലും കുടുംബത്തിലും അവർ നൽകിയ സംഭാവനകളെ അംഗീകരിക്കുന്നതിനും വേണ്ടിയാണ് ഈ ദിനം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഓഗസ്റ്റ് പത്തൊമ്പതിന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീഗൻ മുതിർന്ന പൗരന്മാരെ ആദരിക്കുന്നതിനായി ഒരു പ്രഖ്യാപനത്തിൽ ഒപ്പുവച്ചു. ഇത് ലോകമെമ്പാടുമുള്ള മറ്റു രാജ്യങ്ങൾക്കും മാതൃകയായി. മുതിർന്ന പൗരന്മാരുടെ അവകാശങ്ങളെക്കുറിച്ച് ലോക ജനതയെ ബോധവൽക്കരിക്കുക എന്നതായിരുന്നു ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. കൂടാതെ, വാർദ്ധക്യത്തിൽ അവർ ഒറ്റപ്പെടാതിരിക്കാൻ ആരോഗ്യ പരിരക്ഷ, സാമ്പത്തിക സഹായം, സാമൂഹിക സുരക്ഷ എന്നിവ ഉറപ്പാക്കേണ്ടതുണ്ട്. അവശത അനുഭവിക്കുന്ന മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കേണ്ടത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ മുതിർന്നവർ വഹിക്കുന്ന പങ്ക് വലുതാണ്. ഈ ദിനം മുതിർന്ന പൗരന്മാരോട് കൂടുതൽ സ്നേഹവും കരുതലും കാണിക്കാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.